Hello, അപ്പോൾ നമ്മൾ Hyderabad സീരീസിൻ്റെ അടുത്ത ഭാഗമായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് Hyderabad ഇൻ്റെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള charminar ഇലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗോൽക്കൊണ്ട ഫോർട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പിസ്ത ഹൗസിൽ പോയി ലഞ്ച് കഴിച്ച് അങ്ങനെയായിരുന്നു അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ ഇവിടേക്കാണ്, charminar ഇലേക്കാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. പ്ലസ് നമുക്ക് ഓട്ടോ ആയിരുന്നു ബെസ്റ്റ് ഓപ്ഷൻ. കാരണം നമുക്ക് ചെന്നൈയിലൊക്കെ ഉള്ളവർക്കറിയാം, ടി നഗറൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ഒന്നുകിൽ വാക്കിങ്ങിൽ നടന്നു പോകാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഓട്ടോ ആണ് ബെസ്റ്റ്. കാറ് പോയാലും പാർക്കിംഗ് ഉണ്ടാവില്ല. അങ്ങനെ അപ്പോൾ നമ്മൾ കിട്ടിയ ഓട്ടോ പിടിച്ച് അവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കണ്ടറിയാലോ, ശരിക്കും ഫുൾ ക്രൗഡഡ് ഏരിയയാണ്. ഷോപ്പിങ്ങിന് പറ്റിയ സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് അവിടുന്ന് സ്റ്റാർട്ടിങ്ങിലേ നമുക്കിങ്ങനെ ഷോപ്സ് കണ്ടു തുടങ്ങാം. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ അവിടെ ആൾ കൊണ്ടാക്കി. ബാക്കി നമുക്ക് കാണാം. അത് സെയിം ആ ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്നായതുകൊണ്ടായിരിക്കും ഇത്ര തിരക്കെന്ന് എനിക്ക് തോന്നണേ, അറിയില്ല. പക്ഷേ നമ്മുടെ ടി നഗറിനെ വെച്ചിട്ട് നോക്കുമ്പോൾ, അതായത് ടി നഗർ കമ്പയർ ചെയ്യുന്നതിനെക്കാട്ടി പാരീസ് അല്ലെങ്കിൽ സൗക്കാർപേട്ട് ആ ഒരു സ്ട്രീറ്റൊക്കെ കമ്പയർ ചെയ്യണമായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കുറച്ചും കൂടി വിടുത്തുള്ള റോഡാണ് ഇവിടെ എന്ന് മാത്രം. പക്ഷെ എനിക്കറിയില്ല, സൗക്കാർപേട്ടിൻ്റെ ഒരു ഭാഗം മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ശരിക്ക് വിശദമായിട്ട് പറയാനറിയില്ല. പക്ഷേ ഇവിടെ കുറച്ച് വിടുത്തുണ്ട്, നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ എപ്പോഴും കമ്പയർ ചെയ്യുമ്പോൾ അവിടെ ഹൈക്കോർട്ട് അല്ലെങ്കിൽ എഗ്മോർ മ്യൂസിയം അങ്ങനെയൊക്കെ നമ്മൾ ആ ഭാഗം നോക്കുമ്പോൾ ഇവിടെ charminar എല്ലാവരും കാണാൻ വരും. ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസുമാണ്, പിന്നെ അതിൻ്റെ കൂടെ ഷോപ്പിങ്ങും ചെയ്യാം. അങ്ങനെ അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ ആൾക്കാർ വന്നിട്ട് ഹൈദരാബാദി പേള് മാല, കമ്മൽ സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിറച്ച ആൾക്കാർ അപ്രോച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ Hyderabad എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് Hyderabad പേളാണല്ലോ നമുക്ക് ഓർമ്മ വരിക പെട്ടെന്ന്. അപ്പോൾ എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട് കേട്ടോ, അത് ഒറിജിനലല്ല, ജസ്റ്റ് ഒരു, അതായത് അത്ര വിലയില്ല, ഒരു 200 റുപ്പീസ് ആ റേഞ്ചാണ്. അപ്പോൾ അവർ തന്നെ പറയണുണ്ട് ഇത് ഒറിജിനലല്ല, പക്ഷെ നമുക്ക് ഒരു ഓർമ്മയ്ക്ക് വാങ്ങിക്കാവുന്നതാണ്, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട് അവിടെ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ ബിൽഡിംഗ് ഉണ്ട് ഇതിന് വേണ്ടിയിട്ട്, ഒറിജിനൽ പേൾസ് വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേണമെങ്കിൽ അവിടെ പോയിട്ട് സർട്ടിഫൈഡ് ആയിട്ടുള്ളത് നമുക്ക് വാങ്ങിക്കാം എന്നും പറയുന്നുണ്ട്. നമ്മൾ പിന്നെ അങ്ങനെ ഷോപ്പിംഗ് മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. കാരണം നമുക്ക് ചെന്നൈയിലേക്ക് തിരിച്ചു പോകുമ്പം ഒരു എക്സ്ട്രാ ലഗേജ് വരാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് നോക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
പേരെങ്ങനെ വരും അപ്പോ? അത് അവിടെ ലെറ്റേഴ്സ്. നിനക്ക് അവഞ്ചേഴ്സിന്റെ ഓൾറെഡി ഉണ്ടല്ലോ. ഇല്ല. യെല്ലോ കളർ ഇപ്പൊ യൂസ് ചെയ്യണത് അവഞ്ചേഴ്സിന്റെ ചിഹ്നല്ലേ?
മെയിനായിട്ട് എത്ര കമ്മലായിരുന്നു അവിടെ കണ്ടിട്ടുണ്ടായിരുന്നതെന്ന് നമുക്ക് പിടുത്തം കിട്ടില്ല. ഒരു എന്താ പറയുക, ഒരു ഏരിയ ഫുള്ള് കമ്മലിൻ്റെ, പിന്നെ പേൾസിൻ്റെ ഒരു സെക്ഷൻ വേറെ ഉണ്ടായിരുന്നു. പിന്നെ ബാഗുകൾ, ഡ്രസ്സ് എല്ലാം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു ഫുൾ പാക്കേജായിട്ട് നമുക്ക് പോയിട്ട് ഷോപ്പ് ചെയ്യാവുന്നത് തന്നെയാണ് ശരിക്ക്. നമ്മൾ അധികം ചെറിയ ചെറിയ കുട്ടികൾ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് വാങ്ങിച്ചു, കമ്മൽ വാങ്ങിച്ചു, കീ ചെയിന്, അങ്ങനെയുള്ള വാച്ചുകൾ, അങ്ങനെ എല്ലാം നല്ല കളക്ഷനും ആയിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ചാകരയായിരുന്നു. പക്ഷെ നമുക്ക് അധികം സ്പെൻഡ് ചെയ്യണ്ടെന്ന് നമ്മൾ വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ഒരു ഇത്തിരീശ്ശെ കുറച്ചീശ്ശെ ഒരു ആഗ്രഹത്തിന് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ Hyderabad ഇൽ പേഴ്സൊക്കെ നല്ല എക്സ്പെൻസീവുമാണ്. നമ്മളൊന്നും അത് പിന്നെ ഭംഗിക്ക് വാങ്ങിച്ചു, പിന്നെ അത് യൂസ് ചെയ്യലും ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ അധികം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ഈ charminar ഇൻ്റെ 4 മിനാറ് കാണുന്ന രീതിയിൽ ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സൈഡിലേക്ക് വന്നു നമ്മൾ. എന്നിട്ട് അവിടെ നിന്ന് ആ 4 ഇതും കാണാമെന്ന് പറഞ്ഞിട്ട് അവർ ഈ നമ്മൾ പോകുന്ന വഴിയിൽ എല്ലാവരും നമുക്കിങ്ങനെ ഗൈഡ് ചെയ്യുന്നുണ്ട്, അത് ചെയ്യാം, ഇവിടെ നിന്നാൽ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവിടെ മുകളിൽ കയറാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഉള്ളിൽ കോണിയുണ്ട്, മറ്റേ ലാഡർ വെച്ചിട്ട്, ലാഡറല്ല സ്റ്റെപ്സ് ഉണ്ട്. മുകളിലേക്ക് കയറിയിട്ട് മുകളിലേക്ക് പോവാം ആ charminar ഇൻ്റെ. പക്ഷെ നമ്മളത് എടുത്തില്ല, മീൻസ് പോയില്ല. കാരണം അത്രയും നമുക്ക് ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. തിരിച്ചു പോകണമല്ലോ, കയറാൻ ഒരു ലൈന് കയറി വന്ന് ഫുള്ള് കണ്ട് തിരിച്ചു വരുമ്പോഴേക്കും ഇരുട്ടുമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികൾക്ക് ഓൾറെഡി ഗോൽക്കൊണ്ട പോയിട്ട് നടന്നിട്ട് ക്ഷീണമായിരുന്നു. അപ്പോൾ നമ്മളത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ ഫുള്ള് അവിടെ ഒന്ന് കറങ്ങിയിട്ട് അപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത് ചൂടി ബസാർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ് ഉണ്ട്. അപ്പം നമ്മൾ പോണ്ടി ബസാർ എന്നൊക്കെ പറയണ പോലെ എനിക്കിപ്പോൾ തോന്നി. പോണ്ടി ബസാർ നമുക്ക് ടി നഗർ ചെന്നൈയിലുള്ളവർക്ക് അറിയാമല്ലോ. അപ്പോൾ അതുപോലെ ഇവിടെ അങ്ങനെ ഒരു സ്റ്റേറ്റ്. ഇപ്പോൾ ചൂടി എന്ന് പറഞ്ഞാലും ചൂടി മാത്രമല്ല, എല്ലാം കിട്ടും അത്രേ ആ ഒരു സ്റ്റേറ്റിൽ. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് ഇവിടെ ജസ്റ്റ് നോക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് തന്നെയാണ്, ഇവിടുന്ന് വേറൊരു റൂട്ടിലേക്ക് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് പോകണ ആ ഒരു വഴിയിൽ ചൂടി ബസാറിൽ പോയി ചുമ്മാ. അപ്പം നമ്മളതിനെ ഷോപ്പിലുള്ളവരൊക്കെ ഇങ്ങനെ വിളിക്കും, വരൂ വരൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പോയിട്ട് നോക്കാം. ഈ ഫുൾ സെറ്റുകൾ, ഈ റിസപ്ഷനും ഒക്കെ കല്യാണത്തിനൊക്കെ ഉള്ളത് സെറ്റുകൾ, പേളിൻ്റെ തന്നെ പല ടൈപ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ ഷോപ്സും ഉണ്ട്, ഡ്രസ്സിന് പറ്റിയത് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. കുറച്ച് സേഫ്റ്റി നോക്കണമായിരുന്നു, കാരണം ഭാഷ ഫുള്ള് അവർ ഹിന്ദിയാണല്ലോ സംസാരിക്കുക. തെലുഗു, ഹിന്ദി, മോസ്റ്റ്ലി ഹിന്ദിയാണ് ഞാൻ കേട്ടത് സംസാരിക്കുന്നത് മിക്കവാറും. നമുക്ക് ഭാഷയൊന്നും എനിക്കൊന്നും അങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ല, കേട്ടാൽ മനസ്സിലായാലും. പക്ഷേ കുട്ടികൾക്കും അതെ, കേട്ടാൽ അറിയാമെന്നേ ഉള്ളൂ. നീത്തു പിന്നെയും സംസാരിക്കും, പക്ഷേ ഇവരോട് നമുക്കങ്ങനെ വില പേശാൻ മാത്രം ഹിന്ദി നമുക്കറിയില്ല. അതുകൊണ്ടാണ് മെയിനായിട്ടൊന്നും അധികം വാങ്ങിയില്ല.
റിങ് റിങ് കിട്ടി കിട്ടി കിട്ടി. റിങ് റിങ് റിങ്ങ റിങ്ങ റോസസ്. ആ ഫൈനലി എടുത്തോ.
നിത്തുവിനൊക്കെ ഇപ്പം മോസ്റ്റ്ലി റിങ് അങ്ങനെയൊക്കെയാണ് ഇൻട്രസ്റ്റ്. വള ഇഷ്ടമില്ല, മാല ഇഷ്ടമില്ല, അങ്ങനെ ഇപ്പം മോതിരം മാത്രമാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് വാങ്ങിച്ചാൽ അനിയത്തിക്കും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമല്ലോ, അപ്പോൾ അതാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് ഈ കാണുന്ന റൂട്ടാണ്, ഈ ഒരു വഴിയാട്ടോ ചൂടി ബസാർ എന്ന് പറഞ്ഞത്. ഫുള്ളൊന്നും അങ്ങോട്ട് പോയില്ല, ജസ്റ്റ് ഒരു ഇത്തിരി പ്ലേസ് കവർ ചെയ്തിട്ട് തിരിച്ചു പോന്നു. ചെന്നൈയിൽ നിന്ന് തന്നെ നിറച്ച ആൾക്കാർ ഇവിടെ വന്നിട്ടാത്രേ തിങ്സ് വാങ്ങിച്ചുകൊണ്ട് പോണേ, ഇപ്പോൾ ചെറിയ സ്മോൾ ബിസിനസ്സുകൾക്കൊക്കെ വേണ്ടിയിട്ടേ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ കേട്ടു. പിന്നെ നമ്മളവിടുന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് തിരിച്ചു പോയിട്ട് ഹോട്ടലിൽ ചെന്ന് ഒന്ന് റിഫ്രഷ് ആയതിന് ശേഷം വീണ്ടും ഒരു സന്ധ്യയോട് കൂടിയിട്ട് വീണ്ടും ഇറങ്ങി. അപ്പോൾ ഈ പോണ വഴിയിൽ ഓഫീസ് റിലേറ്റഡ് ക്ലയൻറ്റിൻ്റെ ഓഫീസ് ഉണ്ടല്ലോ, അപ്പോൾ അത് കാണിച്ചു തരുമായിരുന്നു.
നമ്മളെങ്ങടാ പോണേന്ന് പറയൂ.
നമ്മളെന്തോ എന്തായിരുന്നു ബിർള മന്ദിർ.
ബിർള മന്ദിർ. നമ്മുടെ പ്ലാൻ മാറ്റിയിട്ടുണ്ട് അല്ലേ? First secretariat on the way ആയതുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് പോണേ.
യാസ് യാ.
മുഖ്യമന്ത്രിനെ ഒന്ന് കാണാം അല്ലേ?
എന്റെ മോതിരം നീ കണ്ടോ?
ഓ ഓ
അത് ഞാൻ വരട്ടെ. I am engaged to myself.
അയാ അയ്യേ സെക്രട്ടേറിയറ്റ് തെലുങ്ക് ആയതുകൊണ്ട് ഒന്നും വായിക്കാൻ പറ്റില്ല.
Engaged to myself.
എന്ത് ഷൗട്ട് ചെയ്യണു?
ഓരോ ആൾക്കാര് റീൽസ് ഒക്കെ എടുക്കണം.
Government of Telangana.
അപ്പോഴേക്കും ഇരുട്ടി കേട്ടോ. ഇരുട്ടി പിന്നെ നമ്മൾ അവിടുന്ന് ജസ്റ്റ് അതിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് സെക്രട്ടേറിയറ്റിൻ്റെ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു ലേക്കും ഒക്കെ കാണാം.
അല്ലെ അച്ഛനോട് പറയാ.
അച്ഛൻ വേറെ എന്തോ പണി ചെയ്യാം. എവിടേക്കാ വന്നേക്കണേ?
എന്താ പേര്?
ഈ ലേക്കിന്റെ പേരെന്താ?
ലേക്കിന്റെ പേരെന്താ?
ഹുസൈൻ സാഗർ ലേക്ക്.
ഹുസൈൻ സാഗർ ലേക്ക്.
ഞാൻ വിളിച്ചോളാം. ഇവിടെ പ്രകൃതി ഭംഗി ആസ്വദിക്കുക. ബോട്ടിംഗ് ഒക്കെ ഉണ്ട്.
ഈ ഏരിയ എത്തുമ്പോൾ നമുക്ക് നമ്മളുടെ മെറീന ബീച്ചിൻ്റെ ആ ഒരു ഭാഗം ഓർമ്മ വരും കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അതായത് റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡ് അവിടെ ബീച്ചാണെങ്കിൽ ഇവിടെ ലേക്ക്, വലിയ ലേക്കാണ്. ആ ലേക്കിൻ്റെ നടുക്കായിട്ടൊരു ബുദ്ധ സ്റ്റാച്ചു ഒക്കെ ഉണ്ട് ശരിക്കും. സോ ആ ബുദ്ധ സ്റ്റാച്ചു ചുറ്റിയിട്ട് വരണ പോലെയാണ് അവിടെ ബോട്ടിംഗ് ഉള്ളത്. പക്ഷെ നമുക്കതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. സോ അവിടം വരെ പോകാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അത് സ്കിപ്പ് ചെയ്തതാണ് ശരിക്കും. ശരിക്കും ആ ബുദ്ധ സ്റ്റാച്ചു ഒക്കെ അടിപൊളി വ്യൂ ആണെന്ന് നമ്മൾ ആദ്യമേ നമ്മളിങ്ങനെ നെറ്റിലടിച്ച് നോക്കുമ്പോൾ കാണാമല്ലോ. ഇവിടെ നിന്നാലൊന്നും ശരിക്കും കാണാനും പറ്റില്ല. പിന്നെ ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അംബേദ്കറിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ അത് തപ്പിയിട്ടാണ് നമ്മളിപ്പോൾ നടക്കണത്. അങ്ങനെ ആ സ്റ്റാച്ചു കണ്ട് അവിടെ ഒരു പാർക്കും ഉണ്ട്. അപ്പോൾ ആ പാർക്കിലും ഒന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് നേരെ ബിർള മന്ദിർ ഈവനിങ് ഒരു 7 മണിക്കൊക്കെ അപ്പോഴാണ് അവിടെ ആരതി ഉണ്ടെന്നൊക്കെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്തേക്ക് എത്തിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നടക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ എല്ലാ പ്ലാനും നമ്മൾ തെറ്റിയെന്ന് പറഞ്ഞ പോലെയായി. നമ്മൾ ആ പാർക്കിൻ്റെ അവിടെ എത്തി. അവിടെ ഈ ടോയ് ട്രെയിന്, പിന്നെ യന്ത്രൂഞ്ഞാൽ, അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഈ അടുത്ത് ഇങ്ങനെ ജസ്റ്റ് ടെമ്പററി ആയിട്ട് വന്നതാണോ അതോ ഓൾറെഡി എപ്പോഴും ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്കൊരു ഗുണമുണ്ടായെന്ന് വെച്ചാൽ ആ ഒരു ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ലൈറ്റിങ്ങൊക്കെ നന്നായിട്ട് ചെയ്തിട്ട് സെക്രട്ടേറിയറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റി. പിന്നെ അംബേദ്കർ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് നടന്നു പോകണമെന്നായിരുന്നു ആഗ്രഹം. അതിൻ്റെ ഇടയിലാണ് വേറൊരു കാര്യം സംഭവിച്ചത്, അത് കാണിച്ചു തരാം.
എന്തായാലും നമ്മൾ ഒരു ഡൈലമ്മയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ട്രിപ്പ് പോവുകയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള ഹോളിഡേയ്സിലേ പോകാൻ പറ്റുള്ളൂ. സോ ഹോളിഡേയ്സ് പറഞ്ഞാൽ എല്ലായിടത്തും ഹോളിഡേയ്സ് തന്നെയായിരിക്കുമല്ലോ. സോ തിരക്ക് എന്തായാലും ഉണ്ടാവും. അല്ലാതെ നമുക്കിപ്പോൾ വർക്കിംഗ് ഡേയിൽ ലീവ് എടുത്തിട്ട് നമുക്ക് ഹോളിഡേ ട്രിപ്പ് പ്ലാനും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മളിപ്പോൾ എപ്പോൾ ട്രിപ്പ് പ്ലാൻ ചെയ്താലും എവിടെ പോയാലും അവിടെയൊക്കെ തിരക്കാന്നുള്ള പറഞ്ഞ പോലെ. അങ്ങനെ ഇരുട്ടൊക്കെ ആയതുകൊണ്ട് ഇത് ഇവിടെയുള്ള ഗാർഡനൊന്നും ശരിക്കൊന്നും നമുക്ക് കാണാൻ തന്നെ പറ്റണില്ല. പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ. നമുക്ക് പിന്നെ ജസ്റ്റ് കവർ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുള്ള് അറ്റം വരെ പോയി സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ച് ആ ഒരു ഷോ നടക്കുന്നുണ്ട് അവിടെ, യന്ത്ര ഊഞ്ഞാലൊക്കെ വെച്ചിട്ട് ഫുഡ് കോർട്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ അങ്ങോട്ട് പോയി നമ്മൾ. അപ്പോഴാണ് എന്തുണ്ടായത് നോക്കാട്ടാ. ഇതല്ലട്ടാ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ച സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴ, അതാണ് സംഭവിച്ചത്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴ പെയ്തു, ഇടി വെട്ടി മഴയായിരുന്നു. നമ്മൾ കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം മഴക്കാറുണ്ടായിരുന്നു. ഞാൻ മറ്റേ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വെയിലില്ലാത്തതുകൊണ്ട് നമുക്ക് അധികം വെയിലിൻ്റെ ആ ഒരു ശക്തി നമുക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല. പക്ഷേ ഹ്യൂമിഡിറ്റി നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു മഴയുടെ ആണോ എന്നുള്ളത്. പക്ഷേ പെയ്യും എന്നൊരിക്കലും വിചാരിച്ചില്ല. നമ്മളവിടെ നിന്ന് ആ സ്റ്റാച്ചുവിൻ്റെ അവിടേക്ക് പോകാൻ നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നല്ല മഴ സ്റ്റാർട്ട് ചെയ്തു.
പിന്നെ അവിടെ നിൽക്കണത് അത്ര പന്തിയല്ലാന്ന് തോന്നി. കാരണം ഒരു കുട വാങ്ങാൻ പോലും എവിടെയും നമുക്ക് അറിയില്ല, അവിടെ ഒന്നും അങ്ങനെ വിൽക്കണമില്ല. കടകളൊക്കെ പൂട്ടി പോയി തുടങ്ങി. അപ്പം നമ്മൾ കിട്ടിയ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് നേരെ ബിർള മന്ദിർ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഓട്ടോയിൽ കയറിയിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണിപ്പോൾ. അതാണ് ഈ വീഡിയോൻ്റെ the last moment. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.